ഹലോ, കടന്നു വരൂ, നമുക്ക് കാട്ടാനയെ കാണാം. ദാ കാട്ടാന അവിടെ നിന്ന് തീറ്റകൾ തിന്നുന്നു. ദേ കണ്ടോ, കാട്ടാനകൾ തീറ്റ തിന്നുന്നേ വനത്തിൽ. ഹായ് അമലേ, ഹായ് ബാബ. ഇത് നമ്മുടെ കുളിയടവ്. അതിന് മുകളിൽ കാട്ടാനകൾ മൂന്ന് നാലെണ്ണമുണ്ട്. ആ മരത്തിനടിയിൽ രണ്ടെണ്ണം നിൽപ്പുണ്ട്, ഇപ്പുറേ രണ്ടെണ്ണം. നമ്മൾ ഇടുക്കിക്കാർ ലൈവ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്, നമ്മൾ കൊള്ളാമല്ലോ എന്ന് പറയുന്നുണ്ട്. അജിത, ഇതെവിടെയാ ചേട്ടാ? ഇത് പൂയംകുട്ടി, കോതമംഗലം, ഇടുക്കി ജില്ല, അല്ല, എറണാകുളം ജില്ല, കോതമംഗലം. റോഷൻ ഹായ് എന്ന് പറയുന്നുണ്ട്. വലിയേട്ടാന്ന് വിളിക്കുന്നുണ്ട് റോഷൻ. റോഷ, കണ്ടോ കാട്ടാനകൾ മേഞ്ഞ് നടക്കുന്നേ? തീറ്റ തിന്നാൻ വേണ്ടി കാണും കേട്ടോ. രാത്രിയാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വരും. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇത് ആൾ താമസമില്ലാത്ത വീടൊക്കെ ആന കുത്തി പൊളിച്ചിട്ടേക്കുന്നതാണിത്. കണ്ടോ, പൊളിച്ചവർ ഇടിച്ച് പൊളിച്ച് കളഞ്ഞു. പുഴയുടെ തീരമാണ്. ഇപ്പോൾ അവിടെ മഴയാണോ എന്ന് അജിത് ചോദിക്കുന്നുണ്ട്. മഴയില്ല. അമൽ ബ്രോ ഹായ് എന്ന് റോഷൻ പറയുന്നുണ്ട്. അടിക്കാൻ പറ്റിയ സ്ഥലം. ഞങ്ങൾ നാളെ ഈ നടുപ്പാറയില്ലേ ഇവിടെ ക്രിസ്മസിൻ്റെ അന്ന് ഇവിടെ ഞങ്ങൾ സെറ്റാക്കിയായിരുന്നു. കപ്പയും എല്ലാം കൊണ്ടുവന്ന് രാത്രി ഫുള്ള്.
റോഷൻ മീനൊക്കെ പൊള്ളിച്ച് രണ്ടെണ്ണം അടിക്കാൻ നാട്ടിൽ വരുമ്പോൾ എന്ന് പറയുന്നത് ആണോ അടിപൊളി എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ ഇന്നലെ ഞങ്ങൾ റോഷൻ ഇന്നലെ മീൻ പിടിച്ചില്ലേ, അതാ അവിടുന്ന് ആ ഭാഗത്തുനിന്നാണ് പിടിച്ചത്രയും ഒരു അര കിലോമീറ്റർ ദൂരത്തിൽ നിന്ന്. അമൽ ബാവാന്ന് വിളിക്കുന്നുണ്ട്. അവർ തിന്ന് നിന്ന് ഒരു ചെറുതുണ്ട്, തൊട്ട് പുറകെ വരുന്ന ചെറുതാണ്. നല്ലപോലെ കിട്ടുമോ എന്ന് പറയണ്ടേ. ഇന്ന് വലിയേട്ടൻ വിളിക്കുക. മുകളിൽ ക്ലബുണ്ട്, അവിടുന്ന് പിള്ളേർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ആനയെ കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ പുഴയുടെ അങ്ങോട്ട് വന്നു. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ബൈജു സിംഗ് വന്നിട്ടുണ്ട്. ഹായ് ബൈജു സിംഗ്, ലെവലിക്ക് സ്വാഗതം. ഹായ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് ബൈജു സിംഗ്. അവർ പോവുക തോന്നുന്നു അപ്പുറത്തേക്ക്. ഒരെണ്ണം താ മുകളിലേക്ക് മാറി. അത് കൊമ്പന ആ നിൽക്കുന്നത്, അത് കൊമ്പനാന. മറ്റവർ പതുക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അമൽ ഹായ് വൈദ്യ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അത് അക്രമകാരികളാണോ എന്ന് റോഷൻ ചോദിക്കുന്നത്. ഞാനിവിടെ വന്ന് നിന്ന് ആന കണ്ടിട്ടില്ല. എൻ്റെ അര കിലോമീറ്റർ അല്ല, ഒരു 200 മീറ്റർ ദൂരം വ്യത്യാസമുള്ളൂ. കൊമ്പൻ്റെ സ്റ്റഡിയായിട്ട് ഇപ്പം എന്നെ കണ്ടെന്ന് വന്നു. കണ്ടോ, അവനിങ്ങോട്ട് തിരിഞ്ഞ് കണ്ടോ, അത് കൊമ്പന എന്നെ കണ്ട് എന്നെ നോക്കി നിൽക്കുക. മറ്റവർ പോയി. ബൈജു സിംഗ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അമൽ ഹായ് ബൈജു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് പൂയംകുട്ടി, എറണാകുളം ജില്ല, കോതമംഗലം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ബൈജു സിംഗ് ഹായ് അമൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. റോഷൻ സൂക്ഷിച്ച് നിൽക്കുന്നു പറയുന്നുണ്ട്. അവിടെയുള്ള അടി ക്യാൻസൽ അതൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ നമ്മൾ ആൾ കൂടി പോവുകയാണെങ്കിൽ ഏത് മൃഗത്തിനാണേലും കടുവയാണേലും സിംഹമാണേലും നമ്മളെ പേടിയുണ്ടാവും. ഞങ്ങൾ ഇന്നലെ 10-11 മണി വരെ ഇല്ല പുഴ ഇവിടെ നടന്നല്ലേ. അവരതിലെ മുകളിൽ പെണ്ണി അനങ്ങാതെ നിന്നോളും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ. അവൻ എന്നെ കണ്ടു ഉണ്ടോ, ബാക്കി മൂന്ന് പേരും പോയി.
അമൽ വല്യേട്ടൻ വിളിക്കുന്നുണ്ട്. റോഷൻ എനിക്ക് വയ്യ പേടിച്ചോടാൻ, അടിച്ചോണ്ടിരിക്കുമ്പോൾ ആന വരുമ്പോൾ. അമ്പി റോഷൻ എന്ന് വിളിക്കുന്നുണ്ട്. അമ്പി അതല്ലേ റോഷൻ മാമി വിളിക്കുന്നുണ്ട്. വല്യേട്ടാന്ന് വിളിക്കുന്നു, ആങ്ങളെന്ന് വിളിക്കുന്നുണ്ട് അമ്പി. ബൈജു സിംഗ് അമൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. എനിക്കായിട്ട് ലൈവ് ഇട്ടിട്ടുണ്ടല്ലേ, ഞാൻ കയറാം. ഞാൻ ഇത് കണ്ടപ്പോൾ അങ്ങ് ഇട്ടുന്നുള്ളൂ ലൈവ്. നമ്മൾ ആണുങ്ങൾ കാണാതെ മാറി നിൽക്കൂ വല്യേട്ടാന്ന് പറയുന്നുണ്ട്. ഞാൻ കുഴക്കിക്കറി, അവർ അങ്ങോട്ട് മൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ വണ്ടി വിടില്ലേ. അമ്പി എന്നോട് പറയാണ്ട് ലൈവ് ഇട്ടു അല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇട്ട അമ്പി റോഷനാണോ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അമല പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. അമ്പി ആനക്കാട്ടിൽ ചക്കോച്ചി കാട്ടിൽ പോവാതെ ഇങ്ങോട്ട് വന്നു.
അതൊരു കൊമ്പനാണല്ലോ.
ആ കൊമ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കായി, ബാക്കിയെല്ലാം പോയടാ.
അല്ല, മറ്റേ ഈ കൂടുതൽ കൊമ്പനുണ്ട്. ഇപ്പഴത്തേനെ കണ്ടായിരുന്നോ?
ആ മൂന്നെണ്ണം ഇപ്പം ഇങ്ങോട്ട് പോയി.
മൂന്നല്ല, നാലെണ്ണം പോയി. ഇത് വേറെ കൊമ്പനാ, രണ്ട് കൊമ്പന്മാരുണ്ട്.
നാലോ?
ഇത് അഞ്ചാമത്തെയാ.
ഇത് അഞ്ചാമത്തെ അല്ലേ?
ഏ?
അഞ്ചാമത്തെ ആണല്ലേ?
ആഹാ, മറ്റേ കൊമ്പിന് നീളമുണ്ട്.
ഇല്ല ഇല്ല. ആ അവരിത് താഴെ പോയി അവിടെ നിന്ന് കരയുന്ന കേട്ടോ. അവിടെ പോയി കരയുക കേട്ടോ, ആനകൾ കരയുന്നേ. ബൈജു സിംഗ് ഞാൻ സ്വർണ്ണപ്പണി എന്ന് പറയുന്നുണ്ട്. അമൽ 5:30-ക്ക് ലൈവ് ഇട്ട് വലിയേട്ടാ ആണ് അല്ലേ. വിജു നായർ ഹായ്. ജസ്റ്റിൻ ചേട്ടാ ഹായ്. ബിജു ബ്രോ ലൈവിലേക്ക് സ്വാഗതം. അമൽ കരയുന്നത് കേൾക്കാമെന്ന് പറയുന്നുണ്ട്. അത് താഴെ ആ ഭാഗത്തുനിന്നാണ്.
ഇതനങ്ങാതെ നിക്കണുണ്ടോ?
ഇവിടെ നിന്ന് ആനകളെല്ലാം ഇപ്പം മാറിയിട്ട് അങ്ങോട്ട് പോയി.
ഇവനെ കള്ളം പറമ്പിൽ കയറണവനാ.
ഇവൻ എന്നെ കുറേ നേരം നോക്കി നിന്നു. അവൻ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുക.
അവനിടയ്ക്ക് ഒരു പമ്മി നിക്കണുണ്ടോ?
നമ്മൾ കരയുന്നത് കേൾക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇടുക്കിക്കാരുടെ ലൈവിൽ കാണാം. Okay, bye all.